സ്മോൾ ഫ്രണ്ട് ഇക്വേഷൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലായില്ലേ? ഉം? എല്ലാവരും എഴുതിയെടുത്തു അല്ലേ? ഇനി എന്ത് ചെയ്യണം? വീട്ടിലിരുന്ന്.
അങ്ങനെ ഞാൻ യൂട്യൂബ് തുടങ്ങി. അതിൽ അബാക്കസിൻ്റെ ക്ലാസ്സും ട്യൂട്ടോറിയൽ ക്ലാസ്സും ബേസിക്കും എല്ലാം നല്ല രീതിയിൽ എടുത്തിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്തു, ഓൺലൈൻ ക്ലാസ് ഉണ്ടോ, ഓൺലൈൻ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഓൺലൈൻ ക്ലാസ് തുടങ്ങിക്കൂടാ. അങ്ങനെ ഇപ്പം കുറേ കാലമായിട്ട് ഞാനിപ്പോൾ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. കാരണം എല്ലാ സ്ഥലത്തും അവൈലബിൾ ആയിട്ടുള്ള ഒരു പഠിത്തമല്ല ഈ അബ അബാക്കസ് എന്നുള്ളത്. അപ്പോൾ ഓൺലൈനിൽ ഞാൻ എടുക്കുന്ന മെത്തേഡും ഏത് രീതിയിലാണ് അബാക്കസ് എടുക്കുന്നതെന്നുള്ളതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. ഇതുവരെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് കാലമായിട്ട് എടുക്കുന്നെങ്കിലും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ.
എല്ലാവരും ഫിനിഷ് ആയോ? ആ, എഴുതി കഴിഞ്ഞില്ലേ? അപ്പൊ എല്ലാവർക്കും മനസ്സിലായോ ഇതെന്താണ് സ്മോൾ ഫ്രണ്ട് ഇക്വേഷൻസ് എന്താണ് എന്നുള്ളത് മനസ്സിലായില്ലേ? ഉം? എല്ലാവരും എഴുതിയെടുത്തു അല്ലേ? ഇനി എന്ത് ചെയ്യണം? വീട്ടിലിരുന്ന് ഈ ഇക്വേഷൻസ് ആഡിന്റെയും ലെസ്സിന്റെയും ഇക്വേഷൻസ് നന്നായിട്ട് മനസ്സിലാക്കും. ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. രണ്ടും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് അതൊന്ന് മനസ്സിലാക്കി ഒരു ടു ടൈംസ് ത്രീ ടൈംസ് എഴുതി പഠിക്കാം നന്നായിട്ട്. ഓക്കെ, എപ്പം ചോദിച്ചാലും ഈ ഇക്വേഷൻസ് നമുക്ക് കിട്ടിയിരിക്കണം. Less four equals less five add one, less three equals less five add two, less two equals less five add three, then less one equals less five add four. Clear ആയില്ലേ? ഉം? ഇനി ഒരു കാര്യം ചെയ്ത് എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വേഗം.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഈ ഒരു അബാക്കസിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് അറിയാൻ പറ്റും നമ്മളുടെ പോരായ്മ എന്താണെന്നുള്ളത്. അപ്പോൾ എൻ്റെ പരിമിതികൾക്കിടയിൽ നിന്ന് തന്നെ ഞാനത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
കീർത്തിക്ക് എഴുതിയതൊന്നും ക്ലിയർ ആവുന്നില്ല. ആ മോനെ, ആ ഫോർ മാത്രം ഒന്ന് കാണുന്നില്ല മോനെ, ഒന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരുമോ?
മാം രണ്ട് മൂന്നെണ്ണം എഴുതിയില്ല.
എഴുത്, മുഴുവൻ എഴുത് നോക്കട്ടെ. ഇനി ആരാണ്? അനുഷ്ക എവിടെ? അനുഷ്ക, ഷോമി
മാം കംപ്ലീറ്റഡ് അല്ല.
കംപ്ലീറ്റ് ആയില്ല. എഴുതിയത്രയും കാണിക്ക്, തെറ്റിപ്പോണ്ടല്ലോ. വേഗം ഷോജി.
മാം ഇതിൽ ഏത് പേജാ കാണിക്കേണ്ടത് മാം?
സ്മോൾ ഫ്രണ്ടിന്റെ പേജ് ചെയ്യാൻ പറഞ്ഞില്ലേ? ഫ്രണ്ട്സ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മോൻസ് കേട്ടില്ലേ?
ഇല്ല.
ആ, അന്ന് പറ്റി എവിടെ പോയി?
മാം എല്ലാവരും.
ആ, എവിടെ സമ?
മാം എല്ലാവരും.
ആ, ഓക്കെ, സമാരാധ്യ എല്ലാവരും ഉണ്ടല്ലേ ഇവിടെ? ഫോണിൽ ആരെയും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇപ്പാ കണ്ടത്. കഴിഞ്ഞ എല്ലാവരും എഴുതി കഴിഞ്ഞോ? ആ ആ ഫ്ലവർ ഫില്ലപ്പ് ചെയ്തോ? നടുക്കൊരു ചെടി കണ്ടോ? ചെടിയുടെ ലീഫ് നോക്കിയേ. ചെടിയുടെ ലീഫ്, ലീഫില് അവിടെ നമ്പേഴ്സ് ഉണ്ട്. ആ നമ്പേഴ്സ് ഫില്ലപ്പ് ചെയ്തേ, ലെഫ്റ്റും റൈറ്റും.
Ma'am all finish.
അതുപോലെ അതിൻ്റെ ഫ്ലവറിൻ്റെ ആ ഫ്ലവറില്ലേ, ഫ്ലവറിലും അങ്ങനെ ചെയ്യണം.
Ma'am finish.
Okay Keerthi,
Ma'am.
ആ വെയിറ്റ് വെയിറ്റ്. കീർത്തി, ഫോറിൻ്റെ ഫ്രണ്ട് ആരാ? കീർത്തി,
Ma'am
ഫോറിൻ്റെ ഫ്രണ്ട് ആരാ?
എന്ത്?
ഫോറിൻ്റെ ഫ്രണ്ട്
മാം കേൾക്കുന്നില്ലായിരുന്നു.
എന്താ പറ്റി കേൾക്കാത്ത? ഫോറിൻ്റെ ഫ്രണ്ട്, ഫോറിൻ്റെ ഫ്രണ്ട് ആരാ?
മാം ഫോറിന്റെ ഫ്രണ്ട്, ഫോറിന്റെ ഫ്രണ്ടാ?
ആ,
ഫോറിന്റെ ഫ്രണ്ട് ഒന്ന്.
ഒന്നല്ല, വണ്ണ്. ഓക്കെ, then ടുവിൻ്റെ ഫ്രണ്ട്?
മാം ടുവിന്റെ ഫ്രണ്ട് ത്രീ.
ത്രീ. ത്രീൻ്റെ ഫ്രണ്ട്?
ടു.
ടുവിൻ്റെ ഫ്രണ്ട്?
Three.
ഫോറിൻ്റെ front?
One.
Okay, then Anushka എവിടെ? അനുഷ്ക, അനുഷ്ക പുതിയ കുട്ടികളോട് ചോദിക്കട്ടെ. അനുഷ്ക പോയോ? കാണുന്നില്ല. ഓക്കെ, സമാരാധിക്ക് അറിയില്ലേ? ആർക്കെങ്കിലും അറിയാത്തവരുണ്ടോ ഈ കൂട്ടത്തിൽ? നമ്മളെ ആദ്യമുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് എൻ്റെ തോന്നൽ. ഓക്കെ, ഇനി ഇക്വേഷൻസ് ചോദിക്കട്ടെ, ഓരോരുത്തരോടും ചോദിക്കട്ടെ ഇക്വേഷൻസ്. നമുക്ക് അടുത്ത ദിവസം മുതൽ അടുത്ത പേജ് സ്റ്റാർട്ട് ചെയ്യാം. ഇക്വേഷൻ വെച്ചിട്ട് അടുത്ത ദിവസം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. Ready? Okay, Alphin come. Alphin,
Yes, teacher.
ആ add three equals,
Hmm?
add three equals
Add five less two.
less one equals
Add five less.
ആ once more.
Add five less four.
No no, less one equals less one.
Less five add four.
ആ, വെരി ഗുഡ്. Then Esther, എസ്തറിനോട് ആരാണ് അൺമ്യൂട്ട് ആക്കിയേ? മ്യൂട്ട് ആക്കി എല്ലാവരും. Esther, add one equals
Add one equals add five e- uh, add five less four.
ആ very good. Less three equals
Add five less two.
Less three, less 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 three.
Less three equals less five add two.
Okay, then Naika. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്.
ജിയ എവിടെ? ജിയ?
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you for your watching.